നമസ്കാരം. ലോകത്തിലെ എല്ലാ മതചിന്തകളും ആരംഭിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി എങ്ങനെ ഉണ്ടായി എന്നുള്ള വിഷയത്തിൽ നിന്നാണ്. ഗുഹാമനുഷ്യൻ തൊട്ട് ഏറ്റവും ആധുനിക സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ പ്രപഞ്ചോൽപ്പത്തിയുടെ രഹസ്യങ്ങളെ തേടിയുള്ള തേടി നടന്നവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ശിവനും ശക്തിയും ഒന്നായി ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് പ്രപഞ്ചം എന്ന് തന്ത്രം പറയുന്നു. സാംഖ്യദർശനത്തിൽ പ്രകൃതിയും പുരുഷനും ഒന്നായി ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് പ്രപഞ്ചം എന്ന് പറയുന്നുണ്ട്. പ്രകൃതിയും പുരുഷനും ഒന്നായി ചേർന്നിരിക്കുന്ന ആ അവസ്ഥ നമുക്ക് ഒരു ക്ഷേത്രം എന്ന് പറയുന്ന സംവിധാനത്തിൽ വളരെ പ്രബലമായി, വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രപഞ്ചത്തിൻ്റെ രഹസ്യത്തെ ചിന്തിക്കുമ്പോൾ ഉദാഹരണമായി ഒരു ഗ്ലാസ് പാലിൽ നമുക്ക് ഈ പാലിൻ്റെ മൂലകങ്ങളെയും ജലാംശത്തെയും വേർതിരിച്ചാൽ ഇതിന് പാലെന്ന് പറയുന്നൊരവസ്ഥ ഇല്ലാതെയാകുന്നു എന്ന് നമ്മൾ പറയും. കാരണം പാലിൽ നിന്ന് പാലിൻ്റെ ഘടകങ്ങളെയൊക്കെ വേർതിരിച്ചാൽ പിന്നെ അത് പാലല്ല. അതുപോലെ തന്നെയാണ് ശിവനും ശക്തിയും ചേർന്നിരിക്കുന്ന അവസ്ഥ. ഇത് രണ്ടും ചേർന്നിരിക്കുന്ന ആ മഹാമൈഥുന്യാവസ്ഥയാണ് യഥാർത്ഥത്തിൽ പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഇവിടെ പ്രകൃതി പുരുഷൻ, ശിവൻ ശക്തി എന്ന് പറയുന്നത് ഒരു സ്ത്രീ പുരുഷ ലിംഗ വ്യത്യാസത്തിലല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ക്ഷേത്ര പ്രതിഷ്ഠാ സംവിധാനത്തിൽ നമുക്ക് ഈ ഒരു വിഷയത്തെ സമീപിക്കേണ്ടത് നമുക്ക് വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട് വിഗ്രഹത്തെ പ്രകൃത്യാത്മ വിഗ്രഹത്തെ പുരുഷാത്മകമായിട്ടും പീഠത്തെ പ്രകൃത്യാത്മകവുമായിട്ടാണ് പ്രതിഷ്ഠിക്കുന്നത്. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ നമ്മളുടെ ശരീരത്തെ, നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ശിവൻ്റെയും ശക്തിയുടെയും അല്ലെങ്കിൽ പ്രകൃതിയുടെയും പുരുഷൻ്റെയും സംയോഗ ഫലമാണ്. കാണപ്പെടുന്നതൊക്കെ പ്രകൃതിയും കാണപ്പെടാതെ അകത്ത് അകമേ സ്ഫുരിക്കുന്നത് ശിവനുമാണ് എന്നാണ് പ്രാ സാമാന്യമായി നമ്മൾ പറയുക. നമ്മൾ ശരീരവർത്തിയായിരിക്കുന്ന ഈശ്വരനെയാണ് ഇവിടെ ശിവൻ അല്ലെങ്കിൽ പുരുഷൻ എന്ന അർത്ഥത്തിൽ എടുക്കേണ്ടത്. അതായത് നമ്മുടെ ജീവാത്മാവ്, നമ്മുടെ ശരീരത്തിൽ അന്തരവർത്തിയായിട്ടുള്ള ജീവാത്മാവിനെ പുരുഷനായിട്ടും ശരീരപ്രകൃതിയെ പുരുഷപ്രകൃതി സ്ത്രീ പ്രകൃതി എന്ന ഒരു അർത്ഥത്തിലാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ടത്. അയാളുടെ പുരുഷനാണോ സ്ത്രീയാണോ എന്ന അർത്ഥത്തിലല്ല, പുരുഷപ്രകൃതി, ആ ശരീരപ്രകൃതിയെ പുരുഷപ്രകൃതിയാണ്, സ്ത്രീയെ സ്ത്രീ പ്രകൃതിയാണ് എന്ന് പറയാറുണ്ട്. അത് ഇത്തരത്തിലുള്ള ശരീരത്തിൽ അന്തരവർത്തിയായിട്ടുള്ള ഈശ്വരനെ, പരമാത്മാവിനെ പുരുഷനായിട്ടും ശരീരത്തെ അല്ലെങ്കിൽ നമ്മളുടെ ഭൗതികമായി പുറമേ കാണുന്ന വസ്തുക്കളെ പ്രകൃതിയായിട്ടുമാണ് മനസ്സിലാക്കേണ്ടത്. തന്ത്രശാസ്ത്രം ഈ വിധത്തിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്.